ഒരു റെസ്റ്റോറൻറ്റിൽ പതിമൂന്നാമത്തെ ടേബിൾ ഉണ്ടാകില്ല.
ഉം.
ആ അവരത് നശിച്ചു പോകുന്നതാണ് കരുതുന്നത്. ഈ പതിമൂന്ന് എന്നുള്ള നമ്പർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാല് എന്നുള്ള നമ്പർ ഉണ്ടെങ്കിൽ അതിൽ സ്പെഷ്യലാണ് പതിമൂന്ന്, ഒന്ന് പ്ലസ് മൂന്ന് നാല്.
ഉം ഉം ഉം. ഉം ഉം. മൂന്ന് നാല്.
അപ്പോൾ നാല് എന്ന സംഖ്യ ചൈനക്കാരും കുറച്ച് അവോയ്ഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പതിമൂന്നുള്ള ടേബിൾ ഉണ്ടാവാതെ എങ്ങനെ പതിനാലാമത്തെ ടേബിൾ ഉണ്ടാവുന്ന സംശയം ഉണ്ടാവും. അപ്പോൾ അവർ പന്ത്രണ്ട് എ എന്നതിന് വേണമെങ്കിൽ നമ്പർ കൊടുക്കും. അതുപോലെ പതിമൂന്നാമത്തെ ഫ്ലോർ ഉണ്ടാവില്ല ഒരു വലിയ ബിൽഡിങ്ങിന്.
ആ.
അപ്പോൾ ലിഫ്റ്റിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ചൈനയിൽ പോയിട്ട് ലിഫ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പതിമൂന്ന് ഫ്ലോറല്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അതിന് വേറെ പേരിടും, പന്ത്രണ്ട് എന്നോ അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും നമ്പർ ചിലപ്പം അത് ഇട്ടിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്യും.
ഉം ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ അവിടെയും ആ നമ്പറില്ല. അതുപോലെ പിന്നെ നാൽപ്പതാമത്തെ നില മുതൽ, അതായത് മുപ്പത്തൊമ്പത് കഴിഞ്ഞാൽ അമ്പത് നമ്പർ മുതലായിരിക്കും ചില ഫ്ലോർ ഉണ്ടാവുക. കാരണം